ജക്രാന്ത പൂക്കൾ ഒരുക്കിയ നീല വസന്തത്തിന് പിന്നാലെ ഇടുക്കിയിലിത് ഗുൽമോഹർ കാലമാണ്. ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുകയാണ് ഗുൽമോഹർ പൂക്കാലം. കടും ചുവപ്പണിഞ്ഞ് പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാക മരങ്ങൾ സഞ്ചാരികൾക്ക് അത്ഭുത കാഴ്ചയാണ് നൽകുന്നത്. മൂന്നാർ മറയൂർ പാതയിൽ നിരവധി മരങ്ങൾ പൂവിട്ടു കഴിഞ്ഞു.
മഡഗാസ്കർ എന്ന ആഫ്രിക്കൻ ദ്വീപ് പ്രദേശങ്ങളിലാണ് ഗുൽമോഹറിന്റെ ഉത്ഭവം. ഡെലോനിക്സ് റീജിയ എന്നാണ് ഗുൽമോഹറിന്റെ ശാസ്ത്രീയ നാമം. ചില നാടുകളിൽ അലസിപ്പൂമരമെന്നും വാഗമരമെന്നും ഗുൽമോഹർ പൂക്കുന്ന മരങ്ങളെ വിളിക്കാറുണ്ട്. വേനൽ ചൂടിന് കാഠിന്യമേറുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഗുൽമോഹർ പൂത്തു നിൽക്കുന്നതാണ് കാഴ്ച. കുറഞ്ഞ ദിവസങ്ങൾ മാത്രം വിടർന്ന് മിഴിവോട് നിൽക്കുന്ന പൂക്കൾ പൊഴിഞ്ഞ് വഴിയോരങ്ങളിൽ ചുവപ്പ് നിറയുന്നതും വേറിട്ട കാഴ്ചയാണ്. മൂന്നാറിന്റെ തേയിലച്ചെരുവുകൾക്ക് കുടപിടിച്ച് ചുവപ്പ് വിസ്മയം ഒരുക്കുകയാണ് പൂവാകകൾ. പാതയോരങ്ങൾക്ക് അഴക വിരിച്ച് പൊഴിഞ്ഞുകിടക്കുന്ന പൂക്കൾ വഴികളിൽ നിറച്ചാർത്ത് നൽകുന്നു. മധ്യവേനൽ അവധിക്കായി ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുകയാണ് ഗുൽമോഹർ പൂക്കാലം.
இந்த இடம் ரொம்ப ப்ளசண்ட்டாக இருக்குது. இங்கே வரவங்கெல்லாம் இந்த இடத்துல ஸ்டாப் பண்ணுறாங்க. எதுக்குன்னா இந்த ஆரஞ்சு ஃப்ளவர்ஸ் எல்லாமே அழகாக ப்ளூம் ஆயிருக்கு. அதனால பார்க்கும்போது ஒரு நல்ல ட்ரீட்டாக இருக்குது, கண்ணுக்கு ஒரு நல்ல ட்ரீட்டாக இருக்குது. நாங்கள் திருச்சியிலேருந்து வரோம். அங்கே ஹாட்டான பிளேஸ், ஆனால் இங்கே வந்து நல்ல ஒரு கூலிங்கான கிளைமேட்டு. ப்ளஸ் இந்த பூக்களை பார்க்கும்போது இன்னும் நல்ல ஒரு ரெஃப்ரெஷிங்காக இருக்குது.
വേനൽക്കാലത്ത് പൂത്തുലഞ്ഞ് വസന്തത്തിൽ ഇലപൊഴിക്കുന്ന ഗുൽമോഹറിന് മലയാളിയുടെ ഗൃഹാതുര ഓർമ്മകളിൽ പ്രത്യേക സ്ഥാനമുണ്ട്. പ്രണയത്തിന്റെ, സൗഹൃദത്തിന്റെ, കലാലയ ജീവിതത്തിന്റെ ഓർമ്മകൾ നൽകുന്ന ഗുൽമോഹർ. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലൂടെ കടന്നു പോകുമ്പോൾ സഞ്ചാരികളുടെ കണ്ണിന് വിസ്മയ കാഴ്ചയൊരുക്കുകയാണ് തേയിലക്കാടുകൾക്കിടയിൽ പൂത്തു നിൽക്കുന്ന ഗുൽമോഹർ മരങ്ങൾ. Bineesh Antony, Kerala Vision News, Idukki.